Pookkode വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി Sidharthan ന്റെ മരണത്തിൽ പ്രതിഷേധം ശക്തമാണ്. സർവകലാശാലയിലേക്ക് കോൺഗ്രസും യൂത്ത് ലീഗും നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Chandy Oommen M L A ഉപവാസ സമരം നടത്തുകയാണ്. എ ബി വി പിയും സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുന്നു.
കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ വിദ്യാർത്ഥികളെയും വിളിച്ചുകൂട്ടിയ വിദ്യാർത്ഥികളുടെ മധ്യത്തിൽ വെച്ച് ഭേദ്യം ചെയ്ത് മർദ്ദിച്ച് അവസാനം മരിക്കൂ എന്ന് കണ്ടപ്പോൾ ഹോസ്റ്റലിലെ മുറിയിൽ കൊണ്ട് കെട്ടിത്തൂക്കുകയാണ് ഉണ്ടായത്.
മാർച്ച് പ്രവേശന കവാടത്തിൽ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മറ്റൊരു വഴിയിലൂടെ കോൺഗ്രസ് യൂത്ത് ലീഗ് പ്രവർത്തകർ കോളേജിനകത്തേക്ക് ഓടിക്കയറി. പ്രവർത്തകരെ പിന്നീട് പോലീസ് തിരിച്ചിറക്കി. ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരത്ത് ഉപവാസ സമരം തുടങ്ങി. സെക്രട്ടേറിയറ്റിന് മുൻപിൽ എ ബി വി പിയും സമരം ആരംഭിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk reporter.